ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ആഭിചാര വസ്തുക്കൾ ഇടപെടുന്നത് എങ്ങനെയാണ്, വസ്തുക്കളും നമ്മൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. പലപ്പോഴും പ്രഘോഷണങ്ങളിൽ ആഭിചാര വസ്തുക്കളെക്കുറിച്ചുള്ള ഭീതിജനകമായ കാര്യങ്ങൾ നാം കേൾക്കുന്നുണ്ട്. ആരെങ്കിലും ഒരു ആഭിചാര വസ്തു നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുകയോ നാം അത് അണിയാനിടയാവുകയോ ചെയ്താൽ അതിലൂടെ തിന്മ പ്രവേശിക്കും. പല വസ്തുക്കളും ധരിക്കുന്നത് പൈശാചികമായ സ്വാധീനങ്ങൾക്ക് കാരണമാകും എന്ന നിലയ്ക്കുള്ള പഠനങ്ങൾ പ്രഘോഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നത് നമുക്കിന്ന് കേൾക്കാം. അത്തരം പ്രഘോഷണങ്ങൾ പ്രചുരപ്രചാരം നേടുകയും നാം ഭയത്തിന് നിഴലിലാകുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ ഉപകരിക്കുന്നതെന്ന് നാം പരിശോധിക്കണം. ആഭിചാര വസ്തുക്കളെ സംബന്ധിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ഒരു വസ്തു ധരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും മനോഭാവവും എന്താണെന്ന് നാം പരിശോധിക്കണം. സാധാരണഗതിയിൽ നാം കുരിശ് ധരിക്കാറുണ്ട്. എന്തിനാണ് കുരിശ് ധരിക്കുന്നത്? നമ്മുടെ സ്ത്രീകൾ വിവാഹവേളയിൽ താലി അണിയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ളൊരു കാര്യമല്ല അത്, എങ്കിലും നമ്മുടെ നാട്ടിലതുണ്ട്. എന്തിനാണത് ചെയ്യുന്നത്? എന്താണതിൻ്റെ പിന്നിലെ ലക്ഷ്യം? ഒരു കാര്യം വസ്തുതാബോധമില്ലാതെ നാം ചെയ്യുമ്പോൾ അത് അന്ധവിശ്വാസത്തിലേക്ക് വഴി തുറക്കുന്നതായിട്ട് മാറും. അതിൻ്റെ ഫലം നമ്മിൽ പ്രവർത്തിക്കുന്നത് ഒരു അന്ധവിശ്വാസത്തിൻ്റെ തിന്മയാകും എന്നതാണ് വാസ്തവം. നാം ധരിക്കുന്ന വസ്തു കേവല വസ്തുവാണോ, അതിൽ വിശേഷമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കുരിശ് ധരിക്കുന്നു. കുരിശ് ധരിക്കുന്നത് എന്തിനാണ്? സാധാരണ ആളുകൾ ഭയത്തിൽ നിന്ന് രക്ഷ നേടാനും പിശാച് തൊടാതിരിക്കാനും വേണ്ടിയൊക്കെയാണ് കുരിശ് ധരിക്കുന്നത്. അങ്ങനെ കുരിശ് ധരിച്ചാൽ ഒരു ദിവസം ആ കുരിശ് നഷ്ടപ്പെട്ടാലോ? ഭയം ഇരട്ടിയാവും. ഭയം ഒഴിവാക്കാൻ ആനവാൽ മോതിരം ധരിക്കുന്നൊരു പതിവ് നമ്മുടെ നാട്ടിലുണ്ട്. ആനവാൽ മോതിരം ധരിച്ചാൽ പിന്നെ ഭയക്കേണ്ടതില്ലെന്നാണ് അത് ധരിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നത്. ഒരു ദിവസം ആ ആനവാൽ മോതിരം നഷ്ടപ്പെട്ടു പോയാലോ? എത്ര അപകടകരമായി പോവും. ചിലർ തിരുശേഷിപ്പുള്ള കുരിശുകൾ ധരിക്കുന്നു. തിന്മയൊക്കെ അകന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ജർമ്മനിയിൽ പോയ ഒരു സംഘം സുവിശേഷ പ്രഘോഷണത്തിനിടയിൽ പൈശാചിക ബാധയുള്ളൊരു സ്ത്രീയെ കണ്ടുമുട്ടി. സുവിശേഷ വേദിയിലാണ് ഈ സ്ത്രീ നൃത്തം ചെയ്യുകയും പാമ്പിനെ പോലെ അഴിയുകയൊക്കെ ചെയ്യുന്നു. പ്രഘോഷകനും കൂട്ടരും ഇറങ്ങിച്ചെന്ന് ബെനഡിക്റ്റൈൻ ക്രോസ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ പ്രാർത്ഥിക്കുന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്നൊരു സഹോദരൻ എന്നോട് പിന്നീട് പറഞ്ഞ രസകരമായൊരു സംഭവം, ഈ സ്ത്രീ ഒരു ബനിയനും ജീൻസുമാണ് ധരിച്ചിരുന്നത്. ആ ബനിയൻ്റെ അകത്ത് നിന്ന് ഒരു വലിയ ബെനഡിക്റ്റൈൻ ക്രോസ് പുറത്തേക്ക് വന്നു. അവൾ അണിഞ്ഞിരുന്നത് ബെനഡിക്റ്റൈൻ ക്രോസാണ്, പ്രകടിപ്പിച്ചിരുന്നത് പൈശാചിക ഭാവമാണ്. അവിടെ പൈശാചിക തിന്മയാണോ ആ പെൺകുട്ടിയെ ഭരിച്ചിരുന്നത് എന്ന് നമുക്കറിയില്ല. ആ സംഭവം നടക്കുമ്പോൾ നമ്മളവിടെ ഇല്ലല്ലോ. പക്ഷേ ഈ സഹോദരൻ എന്നോട് പറഞ്ഞത് കയ്യിലിരുന്ന ബെനഡിക്റ്റൈൻ ക്രോസ് അറിയാതെ പോക്കറ്റിലിട്ട് പോയെന്നാണ്. മിഥ്യാസങ്കല്പമായിട്ടാണ് നാം ഈ കുരിശിനെ കാണുന്നതെങ്കിൽ, തിന്മയെ ജയിക്കാനുള്ളൊരു ശക്തിയായിട്ട് കുരിശിനെ കേവല വസ്തുവിനെ ഉപയോഗിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നിശ്ചയമായും അതിന് അധിക നാൾ ആയുസ്സുണ്ടാകില്ല. ഭയം വിഴുങ്ങിക്കഴിയുമ്പോൾ നാം ഈ കുരിശിനെ പോലും മറന്നുപോകും. ചിലങ്ങനെ കൊന്ത അണിയുന്നവരുണ്ട്. കൊന്ത അണിയാനുള്ളൊരു കാര്യമല്ല ശരിക്കും. കൊന്ത അണിയാനുള്ളതാക്കി മാറ്റിയത് ബിസിനസ് താല്പര്യങ്ങളാണ്. കൊന്ത ജപമാല ചെല്ലാനുള്ളതാണ്. നമ്മൾ ധ്യാനിക്കുന്നു, കണ്ണടയ്ക്കുന്നു, ജപം ചൊല്ലുന്നു. അതുകൊണ്ട് നാവും കാതും അടയുന്നു, മനസ്സ് ദിവ്യരഹസ്യങ്ങളിലേക്ക് പോകുന്നു. പിന്നെ അവിടെ ശേഷിക്കുന്നത് സ്പർശനേന്ദ്രിയവും ഘ്രാണേന്ദ്രിയവുമാണ്. അപ്പോൾ ഘ്രാണേന്ദ്രിയത്തെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. സ്പർശനേന്ദ്രിയത്തിന് അനുഭവം കൊടുക്കാനാണ് ഈ മുത്തിൽ നമ്മൾ പിടിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ അവിടെ കേന്ദ്രീകരിക്കും. പിന്നെ ഉള്ളത് ഘ്രാണേന്ദ്രിയമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും സുഗന്ധാഭിഷേകമൊക്കെ ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദൈവം തൻ്റെ ആത്മാവിനാൽ ഒരു അനുഭൂതിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. അങ്ങനെ അനുഭൂതി വഴി നമ്മെ ഇന്ദ്രിയപരതയിൽ നിന്ന് മോചിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ജപമാല ചെയ്യുന്നത്. അതിനുപയോഗിക്കുന്ന ഒരു മുത്തുമാലയാണ് ജപമാല. പക്ഷേ ആ ജപമാല നാം ഭയത്തിൽ നിന്ന് രക്ഷ നേടാനുള്ളതായിട്ട് ഉപയോഗിക്കുന്നു. വെഞ്ചിരിച്ച ജപമാല നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്ത് മനോഭാവത്തോടെയാണ്? വെഞ്ചിരിച്ച ജപമാല നമ്മൾ ധരിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പാക്കുന്നത് അതിൽ ആശീർവാദമുണ്ടെന്നാണ്. ഓരോ വെഞ്ചിരിപ്പും ഒരു വസ്തുവിലല്ല പ്രവർത്തിക്കുന്നത്, ആ വസ്തു ധരിക്കുന്ന വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാളിലാണ്. സാധാരണ ഒരാൾക്ക്, വിശ്വാസമില്ലാത്ത ഒരാൾക്കാണ് ഇങ്ങനെ ജപമാല കിട്ടുന്നതെങ്കിലോ അത് അയാളിൽ ഫലമുളവാക്കില്ല. കാരണം ആ വസ്തുവിൻ്റെ കേവലമായ ഒരു ധാരണയേക്കാൾ ആശീർവാദം എന്നതിന് കൂതാശയിലേക്ക് തിരിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്ന കാര്യം കൗദാശിക കൽപ്പങ്ങളെല്ലാം കൂതാശയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ, നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിനെ, നമ്മുടെ നെറ്റിയിലുള്ള മായാത്ത മുദ്രയായ മാമോദീസ അടയാളത്തെ ഓർമ്മപ്പെടുത്തുകയും ആത്മാവിനെ ജ്വലിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ വിശുദ്ധ വസ്തു നമുക്കൊരു അനുഭവമായിട്ട് മാറുന്നത്. അപ്പോൾ വസ്തുക്കൾ എന്തിനു ധരിക്കണം? സാധാരണ കുരിശ് ധരിക്കുന്നയാൾ ഭയം മാറാനാണ് ധരിക്കുന്നതെങ്കിൽ അതൊരു ആനവാൽ മോതിരം പോലെ ആകുന്നുള്ളൂ. താൽക്കാലിക ഉപയോഗത്തിന് കൊള്ളാം, പക്ഷേ അത് രക്ഷാകരമായ ഒന്നായിട്ട് മാറുന്നില്ല. അതേസമയം ഒരു ഓർമ്മപ്പെടുത്തലായി കുരിശ് എൻ്റെ കൂടെ ഉണ്ടെങ്കിലോ, എന്നെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന ഒന്ന്, ഞാൻ യേശുവിലാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒന്ന്. സാധാരണ മാലയുടെ ലോക്കറ്റായിട്ട് കുരിശിടും. കുരിശ് ധരിക്കുമ്പോൾ കുരിശ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് നീ ഈ മുദ്രയാൽ അടയാളപ്പെടുത്തപ്പെട്ട ആളാണെന്നാണ്. ഒരു കുരിശിനെ ലക്ഷ്യം വെച്ച് ജീവിക്കാനാണ് അത് ഓർമ്മപ്പെടുത്തേണ്ടത്. സന്യാസികളൊക്കെ കുരിശ് ധരിക്കും. അവർ വരിച്ചത് ക്രിസ്തുവിനെയാണെന്ന് ഓർക്കാൻ വേണ്ടിയാണ്. അവരതറിഞ്ഞിട്ടാണോ ധരിക്കുന്നത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനിങ്ങനെ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, ക്രിസ്തുവിനാൽ വരിക്കപ്പെട്ടയാളാണെന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ്. സ്ത്രീകളുടെ താലിയിൽ കുരിശുണ്ട്. ആ കുരിശ് ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ ഒരാളെ സ്വീകരിച്ചു, അത് ക്രിസ്തുവിനെ പ്രതിയാണെന്നാണ്. അതിന് വേറെ അർത്ഥമുണ്ട്. ഓരോ വിവാഹവും ക്രിസ്തുവിനെ പ്രതിയുള്ള സ്വീകരണമായിട്ട് മാറുമ്പോഴാണ് അത് കൗദാശിക അനുഭവമായിട്ട് മാറുക. അപ്പം അതുകൊണ്ട് ധരിക്കുന്ന വസ്തു എന്ത് മനോഭാവത്തോടെയാണ്, എന്തറിവോടെയാണ്, എന്തിനു വേണ്ടിയാണ് ധരിക്കുന്നതെന്ന വ്യക്തത ഉണ്ടാകുമ്പോഴാണ് ഒരു വസ്തു എനിക്ക് അനുഭവപ്രദമായി മാറുന്നത്. അങ്ങനെ അനുഭവപ്രദമല്ലാതെ മാറുന്ന വസ്തുക്കൾ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമോ? ഒരു കാരണവശാലും ഒരു വസ്തുവിനും നേരിട്ട് അങ്ങനെ ഇടപെടാൻ സാധ്യമല്ല.
ഒരു പ്രഭാഷണത്തിൽ കേട്ടത്, ഒരു പെൺകുട്ടി ധ്യാനാവസരത്തിൽ അലറുന്നു, തുള്ളുന്നു. അവസാനം അവളുടെ കയ്യിലെ വള ഊരി മാറ്റിയപ്പോൾ അവളുടെ ഈ അസ്വസ്ഥതകളൊക്കെ ശമിച്ചു. ആ വള എന്തോ ഒരു മുഖമുള്ള ഒരു റോൾഡ് ഗോൾഡിൻ്റെ വളയായിരുന്നു എന്നാണ്. റോൾഡ് ഗോൾഡിൻ്റെ ആഭരണങ്ങൾ ധരിച്ചാൽ ചൊറിച്ചിലുണ്ടാകുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് അലർജിക്കായിട്ടുള്ള ആളുകൾ. അതല്ലാതെ ഒരു വസ്തു നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുകയോ നമ്മുടെ ആത്മാവിൽ പ്രവർത്തിക്കുകയോ ചെയ്യുമെന്ന് പറയുന്നത് മൗഢ്യമാണ്. ഇനി ആ സംഭവിച്ച കാര്യത്തിൽ എന്തായിരിക്കണം? ഈ വള ഊരിയെടുക്കുകയും ഈ കുട്ടിയെ സ്പർശിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് സ്വാഭാവിക നോർമലിലേക്ക് അത് വന്നിട്ടുണ്ടാവണം. നമുക്ക് സാധാരണ അറിയാവുന്നൊരു കാര്യം, ധ്യാനാവസരത്തിൽ ഇത്തരം മാനസികമായ വൈകല്യങ്ങളോ അസ്വസ്ഥതയൊക്കെ പ്രകടിപ്പിക്കുന്നവരെ കാണാം, പല കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ കുറ്റബോധമുള്ള ഒരാളാണ് ധ്യാനം കൂടുന്നതെങ്കിലോ ആ ധ്യാനാവസരത്തിൽ വെച്ച് അയാൾക്ക് അസ്വസ്ഥതകളുണ്ടാകും. കാരണം കേൾക്കുന്ന വചനം അയാളുടെ അകത്തുള്ള കുറ്റബോധത്തെ ഉണർത്താൻ കാരണമായേക്കാം. അയാൾ തെറ്റ് ചെയ്തു, അതിന് പരിഹാരമാകുന്നില്ല, ഭീഷണിപ്പെടുത്തുന്ന വചനങ്ങളാണ് വരുന്നത്, ഇങ്ങനെ ഇപ്രകാരം ചെയ്തിട്ടുള്ളവർ നശിച്ചു പോകും എന്ന് ഒരു പ്രഘോഷണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അകത്തൊരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്നത് ഒരു വിഭ്രമാവസ്ഥയിലേക്ക് ഒരുപക്ഷെ ഒരാളെ നയിച്ചേക്കാം. തൻ്റെ പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കരുതുന്ന ഒരാൾ ആശ്വാസം ലഭിക്കുന്നതിന് പകരം ധ്യാനാവസരത്തിൽ കേൾക്കുന്ന വചനങ്ങൾ അയാളെ തെറ്റായിട്ടാണ് പ്രേരിപ്പിക്കുന്നതെങ്കിൽ അയാളുടെ അകത്ത് അസ്വസ്ഥതകൾ ജനിക്കാം. ദൈവവും ഞാനുമായുള്ള അകലത്തെക്കുറിച്ചുള്ള ബോധ്യം അനുതാപത്തിലേക്ക് നയിക്കേണ്ടതിന് പകരം ഭയത്തിലേക്കോ കുറ്റബോധത്തിലേക്കോ നമ്മെ നയിക്കാനിടയായാൽ ഇത്തരം വിഭ്രമാവസ്ഥകളുണ്ടാകാം. അത് മാനസികമായ പ്രശ്നമാണ്. മാനസിക വൈകല്യമുള്ള ആളുകളുണ്ട്. ആൾക്കൂട്ടം ഉണ്ടാകുമ്പോഴും ബഹളങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ അത് ഹിസ്റ്റീരിക്കായിട്ട് ബാധിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മനസ്സിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയാൻ പറ്റണം. എല്ലാ പ്രവൃത്തിയിലും പിശാചിനെ കാണാൻ തുടങ്ങിയാൽ യാതൊരു കാരണവുമില്ലാതൊരു പൈശാചിക ആരാധനയൊന്നും നടത്താത്ത ഒരാൾ ഒരു വളയിട്ടതിൻ്റെ പേരിൽ ആ വളയിലൂടെ ഈ പൈശാചിക തിന്മ അയാളെ ഭരിക്കുമെന്ന് വന്നാൽ ഈ ലോകത്തെ വസ്തുക്കൾ ഉപയോഗിക്കാൻ കഴിയാതെയായി പോവും. നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന പല വസ്തുക്കളും പലതരത്തിലുള്ള മുദ്രകളൊക്കെ ഉള്ളതാണ്. ഈ മുദ്രകളൊക്കെ നമ്മൾ ധരിച്ചാൽ നമുക്കെന്തെങ്കിലും പറ്റുമോ? പെട്ടുകാലിയുടെ ചിത്രമുള്ള ബനിയൻ ധരിച്ച, ടീഷർട്ട് ധരിച്ച ഒരു കുട്ടിക്ക് തിന്മയുണ്ടായെന്ന് ഒരിക്കൽ പറഞ്ഞു കേട്ടു. എട്ടുകാലിയുടെ ചിത്രമുള്ള വസ്ത്രം ധരിക്കുന്ന ആളുകൾ നിരവധി ആളുകളുണ്ട്. ഈ ആളുകൾക്കൊക്കെ പൈശാചിക ബാധ ഉണ്ടാക്കാനായിട്ട് കഴിയുമെങ്കിൽ വഴിയിലൊക്കെ ഇത് വെച്ചാൽ പോരെ. ഇപ്പം നമ്മൾ ഒരു ചിത്രം കണ്ടാൽ, വീട്ടിൽ ചിത്രം തൂക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, ആനയുടെ ചിത്രം തൂക്കാൻ പാടില്ല, ചില ചിത്രങ്ങൾ തൂക്കാൻ പാടില്ല, അതിലൂടെയൊക്കെ പൈശാചിക ബന്ധനം കടന്നു വരും. അങ്ങനെ വന്നാൽ ഇത് ലോകത്ത് മുഴുവനുമുള്ള കാര്യങ്ങളാണ്. ആ ലോകത്ത് മുഴുവനുമുള്ള ചിത്രങ്ങളെ നമുക്ക് മാറ്റേണ്ടി വരും. തിരിച്ചറിയേണ്ടത് വസ്തുക്കൾക്ക് തനതായി ഒരു ശക്തിയോ ഒരു ബലമോ നമ്മുടെ മേൽ ചെലുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് നാം ധരിക്കുന്നത് എന്താണെന്ന് നാം തിരിച്ചറിയണം. ഉത്തമ ബോധ്യത്തോടെ ആവണം. ഒരാൾ ഒരു മോതിരം ധരിക്കുകയാണ്, അതുമാതിരി കല്ലുണ്ട്. അപ്പോൾ ഈ കല്ലുള്ള മോതിരം അയാൾ ധരിച്ചത് ഒരു ഭംഗിക്ക് വേണ്ടിയാണെന്നിരിക്കട്ടെ, ഒരു ഫാഷനായിട്ട് ധരിച്ചതാണെന്നിരിക്കട്ടെ, ആ വസ്തു അയാളെ സ്വാധീനിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ സാധാരണഗതിയിൽ നവരത്നങ്ങൾ ധരിക്കുന്നതിൻ്റെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുള്ള തെറ്റായ പഠനങ്ങൾ, മറ്റ് അന്ധവിശ്വാസങ്ങൾ, അതെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നതായിട്ട് മാറും.
ഒരാൾ ഒരു ചുമന്ന കല്ലിട്ടേക്കാണ്, ആ ചുമന്ന കല്ല് റൂബിയാണ്, അതുകൊണ്ട് ഇത് ധരിക്കുന്നത് നിങ്ങളുടെ നക്ഷത്രത്തിന് ചേർന്നതല്ലെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് ധരിക്കണമെന്ന് പറയുന്നവരുണ്ട്. നമ്മളൊരു സാധാരണ ഒരു ഫാഷനായിട്ട് ഉപയോഗിക്കുന്നൊരു വസ്തു നമ്മുടെ അകത്ത് കേവലമായ ഒരു അലങ്കാരം എന്നതിനപ്പുറം നമ്മുടെ വിശ്വാസത്തെ സ്പർശിക്കുന്നതോ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതോ ഒന്നായിട്ട് വരില്ല. വസ്തുക്കൾക്ക് ഇപ്രകാരം സ്വാധീനശേഷിയുണ്ടെന്നും ഇവയിലൂടെയൊക്കെ തിന്മ കടന്നു വരുമെന്നും പഠിപ്പിക്കാൻ തുടങ്ങിയാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ലോകത്ത് നമ്മൾ അടച്ചുപൂട്ടപ്പെട്ടവരായിട്ട് മാറും എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ്ലീഹ തന്നെ പറയുന്നുണ്ടല്ലോ, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം നിങ്ങൾ കഴിക്കരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ അത് തരുന്നവൻ്റെ മനസാക്ഷിയെ പരിഗണിച്ചാണ് താൻ പറയുന്നതെന്ന് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം നമ്മെ സംബന്ധിച്ചൊരു കാര്യമല്ല, ഹലാൽ ഭക്ഷണം നമ്മെ സംബന്ധിച്ചൊരു കാര്യമല്ല. ഹലാലോ മന്ത്രം ജപിച്ച ഭക്ഷണമോ എന്ത് ഭക്ഷണമായാലും ചന്തയിൽ വിൽക്കുന്ന ഏതു തരം മാംസവും മനച്ചാഞ്ചല്യം കൂടാതെ വാങ്ങി ഭക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് ശ്ലീഹ പറയുക. ഒരു കുരിശടയാളം വരച്ചാൽ വിശുദ്ധമാകാത്തതൊന്നും നമ്മുടെ മുൻപിലില്ല. മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനാൽ മുദ്രിതരായവരാണ് നമ്മൾ. അതുകൊണ്ട് ക്രിസ്ത്യാനി തൊട്ടാൽ പുണ്യാഹം വേണ്ട എന്നൊരു ചൊല്ല് കേരളത്തിലുണ്ടായിരുന്നു. ക്രിസ്ത്യാനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. കാരണം അയാൾ ദൈവത്തിൻ്റെ സത്യവേദത്തിൽ വിശ്വസിക്കുന്ന, സത്യം അംഗീകരിക്കുന്ന, ക്രിസ്തുവിനെ ഹൃദയത്തിൽ തിരിച്ചറിഞ്ഞ ഒരാളാണ്. അങ്ങനെ മുദ്ര ചെയ്യപ്പെട്ട ഒരാൾ ഏതെങ്കിലും ഒരു വസ്തു ധരിച്ചാൽ അത് അയാളിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുന്നത് ഭീമാബദ്ധമാണ്. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്ന എന്താണ്? ഒരു വകതിരിച്ചു നിർത്താനുള്ള പ്രകൃതമാണ്. നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ച് നിർത്താനാണ്. നമ്മൾ എങ്ങനെയാണ്? നമ്മൾ ഉപ്പായിട്ട് മാറേണ്ടവരാണ്. ഭൂമിയുടെ ഉപ്പെന്നാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ നമ്മെക്കുറിച്ച് കർത്താവ് പറയുന്നത്. ചെല്ലുന്നിടത്തൊക്കെ രുചി കൊടുക്കുന്നതായിട്ട് മാറണം. ചെല്ലുന്നിടത്തൊക്കെ രുചി കൊടുക്കുന്നതായിട്ട് മാറി മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ള അശുദ്ധിയെ നീക്കുന്നവരായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മെ സംബന്ധിച്ച് ചുടലയായാലും സെമിത്തേരി ആയാലും എവിടെയാണോ നമുക്ക് അതിനടുത്താണ് സ്ഥലമെങ്കിൽ വാങ്ങിച്ചാൽ അവിടെ താമസിക്കാൻ പറ്റും. സാധാരണഗതിയിൽ ആത്മഹത്യ ചെയ്ത സ്ഥലം കൊള്ളില്ല, ചുടല കൊള്ളില്ല, ശവപ്പറമ്പുണ്ടായിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് സാധാരണ വിശ്വാസരാഹിത്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ സത്യവിശ്വാസം അറിയാത്തവരാണ്. നമ്മെ സംബന്ധിച്ച് ഏത് ഭൂമിയും വിശുദ്ധമാണ്. നീ കാലുകുത്തുന്ന ദേശം നിനക്ക് ഞാൻ അവകാശമായിട്ട് തരും. ദൈവ ദൈവം വസിക്കുന്നത് നമ്മിലാണെന്നും നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ ദൈവരാജ്യമാണെന്നും ദൈവികമായ ശക്തിയാണ് നമ്മിലുള്ളതെന്നും തിരിച്ചറിയാതെ പോകുന്ന, മാമോദിസയുടെ ബലത്തെ തിരിച്ചറിയാതെ പോകുന്നവരാണ് അന്ധവിശ്വാസങ്ങൾക്ക് വിധേയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ധരിക്കുന്ന വസ്തു നമ്മിൽ ഒരു ഒരു ഫലവും പ്രവർത്തിക്കാൻ കഴിവ് കഴിവില്ലാത്തതാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ആഭിചാരം എന്ന തിന്മയും ജാലവിദ്യയൊക്കെ നിരാകരിക്കുന്നുണ്ട്. അത് പറയുന്നത് അതിനെന്തെങ്കിലും ശക്തിയുണ്ട് എന്നർത്ഥത്തിലല്ല, അതൊന്നും നമ്മൾ ചെയ്തുകൂടാന്ന് പറയാണ്. കാരണം നമ്മൾ സത്യദൈവത്തെ അറിഞ്ഞവരാണ്. സത്യദൈവത്തെ അറിഞ്ഞ് നമുക്കറിയാം ഇപ്രകാരം സാധ്യമല്ലെന്നും ഇത് മിഥ്യാരാധനയാണെന്നും. ഇങ്ങനെയുള്ള ആരാധനകളും ജാലവിദ്യകളും ആഭിചാര പ്രവൃത്തികളുമൊക്കെ യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുകയും മറ്റേതെങ്കിലും ഒരു ശക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണഫലം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതായിട്ട് മാറുന്നു. അങ്ങനെ മാറുമ്പോൾ നമ്മൾ വിശ്വാസത്തിനെതിരാകും. നമ്മൾ ഏറ്റുപറഞ്ഞ വിശ്വാസം, വിശ്വാസ പ്രമാണം, അത് നമുക്ക് ആ വിശ്വാസ പ്രമാണത്തിന് എതിരായി നമ്മൾ മാറും. അങ്ങനെ എതിരായി മാറുമ്പോൾ നമ്മുടെ മാമുദീസയ്ക്കെതിരായ, മാമുദീസയുടെ ശക്തിയെ അവഗണിക്കുന്ന ഒന്നായിട്ട് മാറുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൂടാന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആഭിചാരം പോലുള്ള ക്രിയകൾ ഉണ്ടായത് എങ്ങനെയാണ്? അതൊരു മനഃശാസ്ത്ര ചികിത്സയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ ചെയ്താൽ നിനക്ക് ഗുണം കിട്ടും എന്ന് പറയുമ്പോൾ ഈ മന്ത്രം ഇത്ര ചൊല്ലിയാൽ, ഇങ്ങനൊരു തകിട് വെച്ചാൽ, ഇങ്ങനൊരു യന്ത്രം നിങ്ങൾ ജപിച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മനുഷ്യർ എങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങും? ഇതിൽ നിന്ന് വരുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങും. കാണപ്പെടാത്തൊരു ദൈവത്തെ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നയാൾ കാണപ്പെടുന്ന ഈ വസ്തുവിലൂടെ എന്തെങ്കിലും ഒരു നന്മ തനിക്ക് ലഭിക്കുമെന്ന് കരുതുന്നു, മനഃശാന്തി ഉണ്ടാക്കുന്നു. ഒരു താൽക്കാലികമായ മനഃശാന്തി, അത് നിലനിൽക്കുന്നതല്ല, അതുണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചികിത്സാ രീതിയാണ്, പ്രാകൃതമായൊരു രീതിയാണ് ആഭിചാരം. ആ ആഭിചാരം വാസ്തവത്തിലുള്ളതല്ല. പണ്ട് നടന്നിരുന്ന പല ആഭിചാരങ്ങളും ഇപ്പം നടക്കുന്നില്ല. പണ്ട് വീട് കത്തിക്കാൻ പറ്റുമായിരുന്നു. ചാണകത്തിനകത്ത് ഫോസ്ഫറസ് വെച്ച് വീടിൻ്റെ ഇക്കൂട്ടിൽ വെച്ചാൽ ആ വീട് ഒരു സമയം കഴിയുമ്പോൾ ഈ ഫോ ചാണകം ഉണങ്ങുകയും ഫോസ്ഫറസ് കത്തുകയും തീ പിടിക്കുകയും ചെയ്യും. അങ്ങനെ പണ്ട് കാലത്ത് ചെയ്തിരുന്നു. ഭയങ്കര മാന്ത്രികന്മാരാണെന്നാ പറയണേ. യഥാർത്ഥത്തിൽ ചെയ്തിരുന്നൊരു മാജിക്കാണ്. അതുകൊണ്ടാണ് ബ്ലാക്ക് മാജിക് എന്ന് സഭ പറയുന്നത്. ഇന്നത് സാധ്യമല്ല. കാരണം എന്താ? ഇന്ന് കോൺക്രീറ്റ് മേൽക്കൂരയാണ്. ആ മേൽക്കൂര കൊണ്ട് വെച്ചാൽ കത്താനൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പണ്ട് പല ആഭിചാരങ്ങളും ഇങ്ങനെ ചെയ്തിരുന്നു. ഒരു കോഴിമുട്ട കൊണ്ട് ആളെ ഓടിക്കാവുന്ന പരിപാടി ഉണ്ടെന്ന് പറയുന്നു. സംഭവം വളരെ നിസ്സാരമാണ്. ഒരു കോഴിമുട്ടയുടെ ഏറ്റവും പുറത്തെ ലെയർ പൊട്ടിച്ചിട്ട് ഒരു തുള്ളി രസം അതിനകത്ത് ഒഴിക്കുകയും അത് അരക്കുകൊണ്ട് അടയ്ക്കുകയും അത് മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്താൽ വെയിൽ വരുമ്പോൾ അതറിയാതെ മൂളാൻ തുടങ്ങും. നമ്മൾ നോക്കുമ്പോൾ ആളെ കാണാനില്ല. ഒരു സ്ഥലത്ത് നിന്ന് വെറുതെ ഉം എന്ന മൂളൽ കേൾക്കുന്നു. അവിടെ എന്തോ അശുദ്ധ ബാധ ഉണ്ടെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. ഉടനെ മന്ത്രവാദിയെ കാണുന്നു. മന്ത്രവാദി വന്ന് ഈ കോഴിമുട്ട, അയാൾക്കറിയാലോ ഇതെന്ത് പരിപാടിയാണെന്ന്, അയാൾ ഇതെടുക്കുന്നു. മനുഷ്യർക്ക് ജ്ഞാനം ഉണ്ടായപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റിയപ്പോൾ ഇത് നടപ്പുള്ള കാര്യമല്ലാണ്ടായിപ്പോയി. പലതരം കൺകെട്ടുകളും ആഭിചാര പ്രവൃത്തികളുടെ ശക്തികളും ഈ ലോകത്ത് സ്വാഭാവികമായി തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്. കാരണം അന്ധകാരമകന്നു, വ്യാവസായിക യുഗം വന്നു, വെളിച്ചം വന്നു, ഇലക്ട്രിസിറ്റി വന്നു. അപ്പോഴാണല്ലോ യക്ഷികളൊക്കെ പോയത്. യക്ഷികൾ പോയത് സ്വാഭാവികമായിട്ടല്ല. പൊന്തക്കാടുകളും കൂരിരുട്ടുണ്ടായിരുന്നൊരു കാലത്ത് ആ വഴിയിൽ യക്ഷിയുണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമായിരുന്നു. ഇന്ന് എല്ലായിടത്തും ലൈറ്റ് വന്നു. ലൈറ്റ് വന്നപ്പോൾ നമുക്ക് ഈ വെളിച്ചം വന്നപ്പോൾ അന്ധകാരം വന്നു. ക്രിസ്തു ലോകത്തേക്ക് വന്നപ്പോൾ, പ്രകാശമായ ക്രിസ്തു വന്നപ്പോൾ അന്ധകാരം അകലേണ്ടതാണ്. ഈ അന്ധകാരത്തെ, ഈ പഴയ പ്രാകൃത വിശ്വാസങ്ങളെ നിങ്ങൾ ചുമലേറ്റരുത് എന്നാണ് കാറ്റഗിസം പഠിപ്പിക്കുന്നത്. നമ്മൾ അതിനെ ഭയക്കുന്നുവെങ്കിലും നമ്മളതിൽ വിശ്വസിക്കുന്നവരായിട്ട് മാറും. ഒരു സ്ഥലത്തു കൂടെ നടന്നു പോവുകയാണ്, ദൈവത്തിൻ്റെ പാട്ടൊക്കെ പാടിയിട്ടാണ് പോവുക, യേശു യേശു എന്ന് ജപിച്ചിട്ടാണ് പോവുക. പോകുന്ന എന്തുകൊണ്ടാണ് അങ്ങനെ ഭയക്കുന്നത്? അവിടെ ഒരു തിന്മയുണ്ടെന്ന് ഭയന്നിട്ടാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അയാൾ വിശ്വസിക്കുന്നത് ക്രിസ്തുവിലാണോ തിന്മയിലാണോ? അപ്പോൾ തിന്മ അവിടെ ഉണ്ട് എന്ന് ഒരു സ്ഥലത്ത് വസിക്കുമെന്നൊരു അന്ധവിശ്വാസം അയാളെ ഭരിക്കുന്നുവെങ്കിൽ അയാളിപ്പോൾ ഹൃദയം കൊണ്ട് ആരാധിക്കുന്നത്, ഹൃദയം കൊണ്ട് കീഴ്പ്പെടുന്നത് ഭയത്തിനാണ്, ഭയത്തിൻ്റെ ആത്മാവിനാണ്, അന്ധവിശ്വാസത്തിൻ്റെ ആത്മാവിനാണ്. അതുകൊണ്ട് അയാൾ ഭയപ്പെടും.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വാസ്തവത്തിൽ ഇങ്ങനൊരു കാര്യം സാധ്യമല്ല. ധനാകർഷണ യന്ത്രത്തെക്കുറിച്ച് ഈ അടുത്ത് വന്ന ഒരു കഥയാണ്. ഒരാൾ ഫോൺ ചെയ്യുകയാണ്, ധനാകർഷണ യന്ത്രം വിൽക്കുന്ന ഒരാളെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്കിങ്ങനെ ഭയങ്കര കഷ്ടപ്പാടാണ്, കൂലിപ്പണിയാണുള്ളത്, എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാകണം, ഒരു ധനാകർഷണ യന്ത്രത്തിന് എന്താണ് വഴി? അപ്പോൾ ഈ മന്ത്രവാദിയായ അയാൾ, ജ്യോതിഷിയായ അയാൾ പറയണം അയ്യായിരം രൂപയാണ് അതിൻ്റെ ചാർജ്. പത്രത്തിൽ പരസ്യമുണ്ട് ഇതിനെക്കുറിച്ച്. അങ്ങനെ അയ്യായിരം രൂപയാണ് ചാർജ് എന്ന് പറയാണ്. ഉടനെ തന്നെ ഇയാൾ ചോദിക്കുകയാണ്, ഇത്തിരി എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞ കുറഞ്ഞതുണ്ട് മൂവായിരത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ശക്തി കുറയില്ലേ? ആ, മറ്റേതിൻ്റെ ശക്തി ഇതിനുണ്ടാവില്ല. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, ഈ വിളിച്ചയാൾ ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് കിട്ടുന്നുണ്ടോ? പിന്നെ ഫലപ്രാപ്തിയുള്ളതാണ് ഇത്, അനേകർക്ക് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ വിളിച്ചയാൾ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ഈ പത്രത്തിൽ പരസ്യം ചെയ്ത് പാടുപെട്ട് ഈ യന്ത്രം ഉണ്ടാക്കി ആളുകൾക്ക് കൊടുത്ത് അവരിൽ നിന്ന് കാശ് മേടിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു ധനാകർഷണ യന്ത്രം വീട്ടിൽ ഉണ്ടാക്കി വെച്ചാൽ പോരെ സഹോദര എന്ന് ഈ വിളിച്ചയാൾ ചോദിക്കുകയാണ്. മറ്റേയാൾ ഫോൺ കട്ട് ചെയ്ത് കളയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം മനുഷ്യൻ്റെ അത്യാർത്തിയെ ശമിപ്പിക്കാൻ വേണ്ടി, മനുഷ്യൻ്റെ മനോനിലയെ ഒന്ന് താഴ്ത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. മാനസികമായിട്ട് ഒരു ഫലം അവിടെ വിശ്വസിക്കുന്ന ആൾക്കുണ്ടാകാം, മാനസികമായിട്ട് താൽക്കാലികമായിട്ട് നിലനിൽക്കുന്ന കാര്യമല്ല, നിലനിൽക്കുന്ന കാര്യമല്ല, യാഥാർത്ഥ്യമല്ല. നമുക്കറിയാലോ, ധനാകർഷണ യന്ത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചക്രമോ വീട്ടിൽ വരച്ചു വെച്ചാൽ പണം ഉണ്ടാകുമെന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ? അധ്വാനിക്കണം. ഇത് ചെയ്യുമ്പോൾ പറയും കൂടെ അധ്വാനിക്കുകയും കൂടി ചെയ്യണമെന്ന് പറയും. അധ്വാനിക്കാത്തത് ഉണ്ടാകാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വസ്തുക്കളിൽ ഇപ്രകാരം വസിക്കുന്നുവെന്ന്, തിന്മ വസിക്കുന്നുവെന്നും ആ തിന്മയ്ക്ക് എന്തോ മാന്ത്രിക ശക്തിയുണ്ടെന്നും അതിന് ഫലപ്രാപ്തി ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഭീമാബദ്ധമാണ്. ഇത്തരമൊരു അബദ്ധം നമ്മൾ ചെയ്തുകൂടാ. അതുകൊണ്ട് നമ്മൾ ആഭിചാര വസ്തുക്കൾ ധരിച്ചുകൂടാ. നമ്മൾ ആഭിചാര വസ്തുക്കൾ ധരിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? സത്യദൈവത്തിലുള്ള വിശ്വാസം പോകുന്നു, മാമുദീസ വഴി ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാണെന്നും എന്നിൽ ദൈവം വസിക്കുന്നുവെന്ന ധാരണയിൽ നിന്ന് ഞാൻ മാറിപ്പോകുന്നു. ഇങ്ങനൊരു അബദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ആഭിചാര വസ്തുക്കൾ ധരിക്കരുതെന്ന് കാറ്റഗിസം പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഈ അന്ധവിശ്വാസത്തിന് അടിമപ്പെടരുത്. സത്യവിശ്വാസിയാണ്, വിശ്വാസം വഴി വീണ്ടെടുക്കപ്പെട്ട ഒരാൾ വീണ്ടും ഈ ചെളിയിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയാണ് സഭ അതിനെ വിലക്കുന്നത്. ഇനി വേറൊരു കാര്യമുള്ളതാണ്, നമ്മൾ അങ്ങനെ ഒരു വസ്തു ധരിക്കുന്നു എന്നിരിക്കട്ടെ, അത് ആരെങ്കിലും നമുക്കന്നൊരു വസ്തുവൊന്നുമല്ല, നമ്മൾ മനഃപൂർവ്വം നമ്മുടെ ജീവിതത്തിൽ ഒരു ആവശ്യത്തിന് ഗുണപ്പെടുമെന്ന് കരുതി ഒരു വസ്തു ധരിക്കുന്നു എന്നിരിക്കട്ടെ, ആ വസ്തുവിന് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? ആ വസ്തു നമ്മിൽ നമ്മുടെ മനസ്സ് മനോഘടനയെ നിയന്ത്രിക്കുകയും താൽക്കാലികമൊരാശ്വാസം കിട്ടും കിട്ടുമെന്നൊരു പ്രതീക്ഷ നിലനിർത്തുകയും ചെയ്യും. വാസ്തവത്തിൽ സംഭവിക്കുന്ന കാര്യമാണോ? സംഭവിക്കുന്ന കാര്യമല്ല. ഇത് തിരിച്ചറിഞ്ഞ നമ്മൾ, കേവല യുക്തി കൊണ്ട് പോലും തിരിച്ചറിയാവുന്ന നമ്മൾ വസ്തുക്കളെ ഒരു കാരണവശാലും തരംതിരിക്കേണ്ടതില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പലതരത്തിലുള്ള ആഭരണങ്ങളുണ്ട്. ഈ ആഭരണങ്ങൾ സ്വർണ്ണക്കടയിലും കിട്ടുന്ന ആഭരണങ്ങളുണ്ട്. ആഭരണങ്ങളിൽ പല ആഭരണങ്ങളും ഇവിടുത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ പവിത്രക്കെട്ട് മോതിരം. പവിത്രക്കെട്ട് മോതിരം എന്ന് വെച്ചാൽ അത് ഇവിടുത്തെ സംസ്കാരത്തിലുണ്ടായ കാര്യമാണ്. താലി അങ്ങനെ ഉണ്ടായതല്ലേ? ആ താലിയിലൊരു കുരിശ് വെച്ച് അത് ക്രൈസ്തവമാക്കുകയാണ് നമ്മൾ ചെയ്തത്. വാസ്തവത്തിൽ ആ താലി ഇവിടെ ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ്. അത് വിദേശത്തൊന്നും നമ്മുടെ ഒരു ആചാര രീതിയിൽപ്പെട്ട കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്നവ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നും നമ്മൾ ഉപയോഗിക്കുന്നവ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിവുള്ളൊരു ശക്തിയാണെന്നും വിശ്വസിക്കുന്നുവെങ്കിൽ അതൊരു അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസം സത്യവിശ്വാസത്തിനെതിരാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കരുത് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന വസ്തുക്കളൊക്കെ ഇങ്ങനെ തിന്മ പ്രചരിപ്പിക്കുന്നവയാണെന്നും തിന്മ വരുത്തുന്നവയാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അബദ്ധമാണ്. ഒരിടയ്ക്ക് വന്നല്ലോ അങ്ങനെ സാത്താൻ്റെ കൊന്ത എന്ന് പറഞ്ഞൊരു കൊന്ത, സാധാരണ കൊന്ത തന്നെ, അതിലെന്തോ കെട്ടുവ്യത്യാസം ഉണ്ടാകുമെന്നാ പറയണേ. വെറും ഒരു അബദ്ധ പ്രചരണമാണ്, വാസ്തവത്തിലുള്ളതല്ല. ഏത് കൊന്തയാണെങ്കിലും നിങ്ങളത് വിശുദ്ധ വസ്തുവായിട്ട് കരുതണമെങ്കിൽ അത് വെറുതെ കൊന്തയായിരുന്നാൽ പോരാ, അത് ആശീർവദിക്കപ്പെട്ട വസ്തുവാണ്. ആശീർവദിക്കുമ്പോൾ എന്താണ് സംഭവം? എന്താണ് അത്? നിങ്ങളുടെ മാമുദീസ ഉണർത്തും. ഇത് ഇത് വെഞ്ചരിച്ച വസ്തുവാണ്, ആശീർവദിച്ച വസ്തുവാണെന്ന് ഞാൻ ഓർക്കുമ്പോൾ ഞാൻ ഉടനെ ഓർക്കുന്നത് ഈ ആശീർവാദം കൂദാശയിലേക്ക് തിരിയുന്നു. അങ്ങനെ എൻ്റെ അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ നിരന്തരം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട ഞാൻ ഈ വസ്തുവിൽ എന്തെങ്കിലും ശക്തിയുണ്ടെന്ന് തെറ്റിദ്ധരിച്ചാൽ നിശ്ചയമായിട്ടും അബദ്ധത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് വസ്തുക്കളിലല്ല ഇത് വസിക്കുന്നത്. വസ്തുക്കളിൽ അങ്ങനെ ഒരു തിന്മയുടെ ആത്മാവിന് വസിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഒരു അരൂപിക്ക് ഒരു വസ്തുവിൽ കയറിയിരിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ യഥാർത്ഥത്തിൽ തിന്മയെ നമ്മൾ രാജാവായിട്ട് അംഗീകരിക്കുന്നു എന്നാണ് അർത്ഥം. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിഗൂഢ ശക്തികളെ സ്വാധീനിച്ച് സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്നൊരു ചിന്ത ഉണ്ടാവുമ്പോഴാണ് ഇത്തരം പ്രവൃത്തികൾ അപകടകരമായി മാറുന്നത്. അത് ചികിത്സയ്ക്ക് വേണ്ടി പോലും ഉപയോഗിച്ചുകൂടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ, ഈ മന്ത്രം കൂടി ചൊല്ലിയാൽ, ഈ മരുന്ന് കഴിക്കുമ്പോൾ അതിനുകൂടെ ഈ മന്ത്രവും കൂടി ചൊല്ലിയാൽ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് കഴിച്ചാലാണ് നല്ലത് എന്ന് പറയുമ്പോൾ അത് അബദ്ധമായിട്ട് മാറും. കാരണം ആ വസ്തുവിൽ ഒരു തിന്മയുണ്ട് എന്ന, ആ തിന്മയ്ക്കൊരു ശക്തിയുണ്ട് എന്ന ബോധ്യത്തോടെ നമ്മളത് സ്വീകരിക്കുമ്പോൾ അപകടമാവെന്നാണ് പറയണേ. കയ്യിലിരിക്കുന്ന വെഞ്ചിരിച്ച കൊന്തയാണ്, ചെല്ലുന്നത് ജപമാലയാണ്, ധ്യാനിക്കുന്നത് ദിവ്യരഹസ്യമാണ്. ചെകുത്താനെ പിടിച്ചാണെങ്കിലോ? അപ്പൊ നമ്മളിവിടെ പ്രമാണിത്വം കൊടുക്കണ ആർക്കാ? അവിടെ പ്രമാണിത്വം ഈ ചെകുത്താനുള്ളതായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ഉറക്കെ ചെല്ല്, ഒന്ന് ഉറക്കെ ചെല്ല് ചെകുത്താനോടും എന്ന് പറയുമ്പോൾ ചെകുത്താൻ ഇവിടെ ഒരു പ്രബല ശക്തിയാണ് എന്ന് പഠിപ്പിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അവിടെ സംഭവിക്കുന്ന അബദ്ധം എന്താ? പിശാചിന്റെ പ്രഭാവത്തെ നാം അംഗീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പിശാചിന്റെ പ്രഭാവത്തെ അംഗീകരിക്കുമ്പോഴോ നമ്മളൊരു ഭയത്തിന് വിധേയപ്പെടുന്നു. ഭയത്തിന്റെ ദുരാത്മാവ് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്, അന്ധവിശ്വാസത്തിൽ ദുരാത്മാവ് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ അന്ധവിശ്വാസത്തിന്റെയും ഭയത്തിന്റെയും ദുരാത്മാക്കൾ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതായ പ്രതീതി ജനിപ്പിക്കും, ഇല്യൂഷനിലേക്ക് നമ്മെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഭയത്തിന് അടിമകളാവും. അങ്ങനെ ഭയത്തിന് അടിമകളായാൽ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട, വിശുദ്ധ ലൂക്കാ സുവിശേഷം പന്ത്രണ്ട് നാലിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആരെ ഭയപ്പെടണം? നിങ്ങൾ ആത്മാവിനെ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രം ഭയപ്പെടുവിൻ. ദൈവത്തെ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ, ലോകത്തൊന്നിനെയും ഭയക്കേണ്ടതില്ലെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അവിടെ ഈ ഭയത്തിന് വിധേയപ്പെടുമ്പോൾ പോലും നമ്മൾ ചെയ്യുന്നൊരു അന്ധവിശ്വാസത്തിന് കീഴ്പ്പെടുകയാണ്. അതുകൊണ്ട് ഇതൊരു നന്മയ്ക്ക് വേണ്ടിയാണെന്ന ചിന്തയിലാണെങ്കിൽ പോലും ഇത്തരം നിഗൂഢ ശക്തികളെ സ്വാധീനിക്കാമെന്നും അത് ഫലപ്രാപ്തിയിലെത്തുമെന്നും കരുതുന്നത് തെറ്റാണെന്ന് സഭ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്തരം നിഗൂഢ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, അവയെ ഭയക്കണം എന്ന് പഠിപ്പിക്കുന്നതും ഇതിന് സമാനമായ തിന്മ തന്നെയാണ്. നമ്മളത് ഉപയോഗിച്ചാൽ തിന്മയാകുമെന്ന് പറയുമ്പോൾ നമ്മളതിനെ ഭയപ്പെട്ടാലും തിന്മയാകും. നമ്മൾ ഇരുട്ടത്തൂടെ പോകുമ്പോൾ പറഞ്ഞല്ലോ, യേശു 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 എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മൾ യേശു കൂടെ ഉണ്ടെന്നൊക്കെ വിശ്വാസം ഉറപ്പിച്ചാൽ പോകുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം പ്രധാനമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ തിന്മ ഇരിപ്പുണ്ട്, അതിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ അവനെ പ്രബല ശക്തിയാണെന്ന് പറയുമ്പോൾ ക്രിസ്തു കുരിശിലവനെ തോൽപ്പിച്ചു എന്ന പരമമായ സത്യം നമ്മൾ നിഷേധിക്കുകയാണ്. യേശു ഒരു വാക്ക് മാത്രമല്ല, പ്രവൃത്തി കൂടിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാക്ക് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്ക് പ്രവൃത്തിയും കൂടെയാണ്. അത് നിറവേറപ്പെട്ട കാര്യമാണ്. യേശുവിൽ അത് സമ്പൂർണ്ണമാണ്. ദൈവം രക്ഷിക്കുമെന്ന നാമവും ദൈവം രക്ഷിക്കുന്ന പ്രക്രിയയും ചേർന്ന് സമ്പൂർണ്ണതയാണ് യേശു. യേശു നാമം എന്നത് ഒരു കേവല വാക്കല്ല. അതുകൊണ്ടാണ് സഭ പറയുന്നത് ആഭിചാര വസ്തുക്കൾ ധരിക്കരുത്. ആ വിശ്വാസത്തോടു കൂടി ഞാൻ ധരിച്ചിട്ടുള്ള വസ്തു എനിക്ക് ഗുണകരമാണ്, ഇതിലൂടെ എനിക്ക് നന്മ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് ഞാൻ കരുതാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സത്യവിശ്വാസത്തിന് ഞാനെതിരായി പോകും. ക്രിസ്തുവിനെ നിഷേധിക്കുന്ന പ്രവൃത്തിയാണത്. അത് ചെയ്തുകൂടെ. ഇങ്ങനെ ആഭിചാരം ചെയ്യരുതെന്നും ജാലവിദ്യകളിൽ ഏർപ്പെടുന്നു ഏർപ്പെടരുതെന്നും ഒക്കെ സഭ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. അതല്ലാതെ അതൊക്കെ ശക്തമാണ്, അതിലൂടെയൊക്കെ പ്രവർത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലോ നമ്മൾ ധരിച്ച വസ്തുക്കളിലോ നമ്മൾ ഭയം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. നിങ്ങളെ കീഴടക്കാൻ കഴിവുള്ള ഒരു ശക്തിയും ലോകത്തില്ല. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. ക്രിസ്തുവിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വസ്തുക്കളിലുള്ള ഇത്തരം ഭയം പാടില്ല. ഒരു പൈശാചിക തിന്മയെ ക്ഷണിച്ചാൽ അത് വരും എന്ന് തെറ്റിദ്ധരിക്കുന്നത് അബദ്ധമാണ്. മനുഷ്യൻ മനുഷ്യൻ എങ്ങനെയാണ് ക്ഷണിക്കുന്നത്? തിന്മയെ ക്ഷണിക്കുന്നത് വാക്കുകൊണ്ടാണോ? അരൂപിയെ വരൂ എന്ന് പറഞ്ഞിട്ടാണോ? തിന്മയെ ക്ഷണിക്കുന്നത് എങ്ങനെയാണ്? തിന്മയിലേക്ക് ചാഞ്ഞ മനസ്സുണ്ടാവുമ്പോൾ, നമ്മൾ ലോകത്തിൻ്റെ യുക്തികൾക്ക് കീഴടങ്ങി പോകുമ്പോൾ, ലോകത്തിൻ്റെ വസ്തുക്കൾക്ക് കീഴടങ്ങി പോകുമ്പോൾ, അവയെക്കുറിച്ച് മോഹം ജനിക്കുമ്പോൾ നമ്മൾ വിധേയപ്പെടുന്നു. നമ്മളങ്ങനെ പണത്തിന് വിധേയപ്പെടുമ്പോൾ പണം നമ്മുടെ രാജാവായിട്ട് മാറും. പണമാണ് എനിക്ക് സന്തോഷം നൽകുന്നത്, പണമാണ് എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. നിരന്തരമായി പണം എന്നെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പണം എൻ്റെ ജീവിതത്തിൽ ദൈവത്തെക്കാൾ ഉപരിയായ ഒന്നായിട്ട് വരുമ്പോൾ അതൊരു തിന്മയുടെ സ്വാധീനമായിട്ട് മാറും. എന്നാൽ പണം മോശമാണോ? പണം മോശമല്ല. ഒരു നോട്ടിൽ പിശാചിരിപ്പുണ്ടോ? ഇല്ല. എന്നാൽ ദുഷ്ടലാക്കോടെ ഈ പണം എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോഴോ, ഇത് ആവശ്യമുള്ളവന് കൊടുക്കാതിരിക്കുമ്പോഴോ, അപ്പോൾ അത് പ്രവർത്തിക്കുന്നത് തിന്മയായിട്ട് മാറും. അപ്പോൾ മീഡിയമായിട്ടാണ് വസ്തുക്കൾ പ്രവർത്തിക്കുന്നത്. അതിനകത്ത് തിന്മയെ വിളിച്ചു വരുത്താൻ ആർക്കും സാധ്യമല്ല. ഈ കേവല ഭീഷണികളെ ഭയപ്പെടാതെ മുമ്പോട്ട് പോകാനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ശക്തി നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. സുവിശേഷം നിരന്തരമായിട്ട് നമ്മളോട് പറയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. അപ്പം അതുകൊണ്ട് ആഭിചാര വസ്തുക്കളിലേക്ക് തിന്മയുടെ ആത്മാവിനെ പ്രസരിപ്പിക്കാൻ കഴിയുമെന്നും അതുവഴി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കഴിയുമെന്നും പഠിപ്പിക്കുന്നിടത്ത് വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഭീമാബദ്ധമാണ്, ഭയം കയറ്റിവിടലാണ്. അതുകൊണ്ട് എന്ത് വേണ്ടു? എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ, രോഗമോ തകർച്ചയോ കുഴപ്പങ്ങളോ ഉണ്ടാകുമ്പോൾ ഇയാൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന എന്താണ്? ഏതോ ഒരു തിന്മ പ്രവർത്തിക്കാൻ തുടങ്ങി, ഏതോ ഒരു തിന്മ നമ്മുടെ വീട്ടിലുണ്ട്, വസ്തുക്കളിലൂടെ ആകാതെ വന്നത്, ധരിച്ച വസ്തുവാകാൻ കുഴപ്പം, ഇങ്ങനെ ഭയപ്പെടാൻ തുടങ്ങുമ്പോൾ ഭയത്തിനടിമയായിട്ട് മാറാനാണ് പ്രേരിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാൽ ആരെ എന്തിനാണ് ഭയം? ഒരിക്കലൊരു മന്ത്രവാദി എന്നെ കാണാൻ വന്നു. അദ്ദേഹത്തിൻ്റെ സൗഖ്യവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അദ്ദേഹം വീടിന് മുൻവശത്ത് നിൽക്കുന്ന ഒരു പ്ലാവ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഈ പ്ലാവ് ഇവിടെ നിൽക്കുന്നത് നല്ലതല്ല, സ്ഥാനം തെറ്റിയാണ് നിൽക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഏതോ ഒരു കാക്ക കൊത്തിക്കൊണ്ടുവന്നിട്ട് മുളച്ചതാണ്, അതവിടെ നിന്നോട്ടെ, ഒരു നല്ല മരമല്ലേ, വളർന്നു വരട്ടെ. അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾക്ക് ദോഷമായി വരും. ദോഷമായി വരും കേട്ടോ. എങ്ങനെയാണെന്നറിയാമോ? അത് വീട്ടിലേക്ക് ചാഞ്ഞു നിന്നാൽ ദോഷമായിട്ട് വരും, അത് ഇലക്ട്രിസിറ്റി ലൈനിലേക്ക് ചാഞ്ഞു നിന്നാൽ ദോഷമായിട്ട് വരും, അല്ലാതെ ഒരു മരം നിന്നാൽ ദോഷമായിട്ട് വരണേ എങ്ങനെയാണ്? അല്ലെങ്കിൽ വഴിയടച്ചാൽ നിൽക്കണമെങ്കിൽ ദോഷമായിട്ട് വരും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് മൗഢ്യമാണ്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, ഇതിനൊക്കെ ശക്തിയുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊരു പ്ലാവല, ഈ മുറ്റത്ത് കിടക്കുന്ന ഒരു പ്ലാവല നിവർത്തിയിടാമെങ്കിൽ, നിങ്ങളുടെ നാമത്തിൽ നിങ്ങൾ പറയുന്ന ഈ അരൂപിയുടെ ശക്തിയിൽ ഈ ഒരു പ്ലാവല മറിച്ചിടാമെങ്കിൽ ഞാൻ ഈ വിശ്വാസം ഉപേക്ഷിക്കാം. അദ്ദേഹം ഇളിമ്പിച്ചിരിയാ ചിരിച്ചത്. നടക്കില്ല. ഞാൻ പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള തിന്മയെ നിങ്ങൾ അകറ്റണം, ക്രിസ്തു രാജാവായി വാഴണം. നിങ്ങൾ മാമുദിസ മുങ്ങിയ ആളാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലുണ്ട്. നിങ്ങളത് ഏറ്റുപറയാൻ തയ്യാറാകാത്ത നിമിഷം വരെ നിങ്ങൾ വിശ്വാസവിരുദ്ധമായി ഈ അശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് വിധേയനായിട്ടാണ് ജീവിക്കുന്നത്. ആള് മന്ത്രവാദിയാണ്, മന്ത്രവാദം ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യാനിയാ. അങ്ങനെ ധനം ഉണ്ടാകാൻ വേണ്ടി മന്ത്രവാദം ചെയ്യുന്ന ക്രിസ്ത്യാനികളുണ്ട്. ചില ചക്രങ്ങൾ വരച്ചു വെച്ചാൽ കച്ചവടം ഉണ്ടാകുമെന്ന് വിചാരിച്ച് കച്ചവടത്തിന് വേണ്ടി കർത്താവിൻ്റെ പടത്തിൻ്റെ പുറകിൽ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്ന ആളുകളുണ്ട്. ശകുനം നോക്കുന്നവരുണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് തിരിച്ചറിഞ്ഞ് സത്യവിശ്വാസത്തിലേക്ക് വരാൻ പഠിപ്പിക്കുന്നതിന് പകരം ഇത് ഇതൊക്കെ ശക്തിയുണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താ? അതുകൊണ്ട് ഇത്തരം തിന്മകളിൽ നിങ്ങൾ ഏർപ്പെടരുതെന്നാണ് പറയുക, അല്ലാതെ നിങ്ങൾ ഭയപ്പെടണമെന്നല്ല പറയുക. പൈശാചിക ശക്തികൾക്ക് ഇങ്ങനെ വസ്തുക്കളിലൂടെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന ഒരു അബദ്ധ പ്രചാരണത്തിന് വേദിയായി മാറരുത് സുവിശേഷ പ്രഘോഷണ മേഖല. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ആഭിചാര വസ്തുക്കൾ എന്തെങ്കിലും നേടിത്തരുമെന്ന് കരുതി നമ്മൾ ധരിക്കുന്നതും ആഭിചാര ക്രിയകളിൽ നമ്മൾ പങ്കുചേരുന്നതുമാണ് സഭ വിലക്കുന്നത്.
അതല്ലാതെ ഈ ലോകത്തുള്ള വസ്തുക്കളൊക്കെ തിന്മയുള്ളതാണെന്നും അവയിലൂടെയൊക്കെ നമ്മിലേക്ക് അശുദ്ധി കടന്നു വരുമെന്നും അങ്ങനെ കടന്നു വരുന്ന അശുദ്ധി നമ്മളെ ഭരിക്കുമെന്നും പൈശാചികമായ സ്വാധീനങ്ങൾ അവയ്ക്ക് പിന്നിലുണ്ടെന്നും പഠിപ്പിക്കുന്ന പ്രാകൃതമായ യുക്തിയെ നമ്മൾ തള്ളിക്കളയണം. അത് വിശുദ്ധ ഗ്രന്ഥവുമായിട്ടോ സഭയുടെ പാരമ്പര്യവുമായിട്ടോ വിശ്വാസവുമായിട്ടോ ചേർന്ന് പോകുന്നതല്ല. അത്തരം അബദ്ധങ്ങളിലും കെണികളിലും നമ്മൾ വീഴരുത്. സത്യവിശ്വാസികളാണ് നിങ്ങൾ, ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ അകത്ത് വസിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നിങ്ങൾ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. ധൈര്യമായി ജീവിതത്തെ നേരിടാൻ നമുക്ക് കഴിയട്ടെ. അതിനാവശ്യമായ കൃപാവരം പരിശുദ്ധാത്മാവിൽ നിരന്തരം നിങ്ങളിൽ അഭിഷേകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.